Sheejas ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇപ്പം നമ്മൾ നമ്മുടെ വീട്ടിൽ
ഇന്നും ഞാൻ ഒന്ന് രണ്ട് ടിപ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ tips എല്ലാം എല്ലാവരും കാണണേ. വീഡിയോയിലേക്ക് പോകാം.
നമ്മുടെ വീട്ടിൽ ചിരവാണല്ലോ, എല്ലാ വീട്ടിലും ഉള്ള സാധനമാണ്. അപ്പൊ ഇത് നമുക്ക് മൂർച്ച വരുത്താനായിട്ട് നമ്മുടെ വീട്ടിൽ ഇടിക്കല്ലും കാണണത് കൂടുതലാണ്. എല്ലാവരുടെ വീട്ടിലും, മിക്ക വീട്ടിലും ഇപ്പൊ ഇടിക്കല്ലുണ്ട്. അപ്പൊ ഈ ഒരു ഇടിക്കുഴവി വെച്ചിട്ട് തന്നെ ഇത് മൂർച്ച വരുത്താം. അതായത് ഇതിന്റെ ഈ നാക്കുണ്ടല്ലോ ചിരവേട, അവിടെ ഈ കല്ല് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് രാവി കൊടുത്താൽ മതി, നല്ല മൂർച്ച കിട്ടും. ഇങ്ങനെ ഒന്ന് അടിയിലും മേളിലുമായിട്ട് ദാണ്ട ഇങ്ങനെ ഒന്ന് രാവി കൊടുത്താൽ മതി, നന്നായിട്ട് മൂർച്ച വരും. അപ്പൊ ഇത് എല്ലാരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഒരു ബലൂണാണ്. ബലൂണിന്റെ ഇതിപ്പോ ഇവിടെ പിള്ളേര് കെട്ടിയിട്ടിരുന്നത് ഞാൻ ഇതിന്റെ അറ്റം ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം ബലൂണ് കൊണ്ടൊരു പ്രയോജനമുണ്ട്. അതായത് നമ്മുടെ റിമോട്ട് തന്നെ. ഇപ്പൊ റിമോട്ട് നമ്മൾ കയ്യിൽ വെച്ചോണ്ടിരിക്കുമ്പോൾ ചില സമയത്ത് അതിന്റെ ഗ്രിപ്പ് പോവും. അതായത് ഇങ്ങനെ പിടിക്കുമ്പോൾ കയ്യിൽ നിന്ന് അങ്ങ് തെന്നി അങ്ങ് താഴെയൊക്കെ വീഴാൻ സാധ്യത കൂടുതലുള്ള സാധനമാണ് റിമോട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ടൊരു കവർ ഇട്ട് കൊടുക്കണം. കവർ ഇട്ട് കൊടുക്കാനായിട്ട് ഇപ്പൊ ഈ ബലൂണിനെ ഞാൻ കുറച്ചുകൂടെ ഒന്ന് കട്ട് ചെയ്യണം. കട്ട് ചെയ്തിട്ട് തന്നെ ഇപ്പൊ ഒരു പകുതി പീസായി. അപ്പൊ ഇതിനെ ഒന്ന് ഈ ഒരു റിമോട്ടിലോട്ട് ഒന്നിങ്ങനെ വച്ചു കൊടുത്താല് ഇതിനൊരു കവറിങ് കിട്ടും. കവറിങ് കിട്ടുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിൽ നിന്ന് പെട്ടെന്ന് അങ്ങ് സ്ലിപ്പായി പോകത്തില്ല. അപ്പൊ എല്ലാവരും ഇതുപോലൊരു കവർ ഇട്ട് കൊടുക്കണം കേട്ടാ. അപ്പൊ ഇതൊന്ന് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാവും ഇതെത്ര ഉപകാരപ്പെട്ടതാണെന്ന്. അടുത്തത് നമ്മുടെ പാൽ കവർ കൊണ്ടുള്ള ഒരു ടിപ്പാണ്. ഇപ്പൊ ഞാൻ ഒഴിഞ്ഞ ഒരു പാൽ കവറിലിട്ട് കുറച്ച് വെള്ളം എടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ് വെച്ച് കെട്ടി ഫ്രീസറിൽ ഇട്ടായിരുന്നു. അപ്പൊ ഫ്രീസറിൽ ഇടുമ്പോഴത്തേക്ക് നല്ല ഐസാക്കി എടുക്കണം. അങ്ങനെ എടുത്ത് നമ്മൾ ഫ്രീസറിൽ വെച്ച ശേഷം നമ്മൾ എപ്പോഴും ദാ ഇപ്പൊ ഇവിടെ ദാ പാലിന്റെ താഴത്തെ പാലൊക്കെ ഇടുന്ന ആ ഡ്രോ ഉണ്ടല്ലോ, അപ്പൊ ഈ ഒരു ഡ്രോയിലോട്ട് ഇത് വച്ചു കൊടുത്താൽ മതി. ഇതിങ്ങനെ വച്ചു കൊടുക്കുന്നതിന്റെ ഒരു ഗുണം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ഫ്രീസർ പിള്ളേരാകുമ്പോഴത്തേക്കും ഫ്രിഡ്ജ് എപ്പോഴും തുറക്കുകയും അടയ്ക്കുകയും ചെയ്യും. അപ്പോഴത്തേക്കും ഇതിൽ ഒരുപാട് തിരിച്ച് ആ കൂളിങ് ഫ്രിഡ്ജിലോട്ട് വരുന്നെങ്കിൽ വീണ്ടും ഇത് വർക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെ വരുമ്പോൾ കറണ്ട് ബില്ല് ഒരുപാട് കയറും. അപ്പൊ ഇങ്ങനെ നമ്മൾ ഫ്രീസ് ചെയ്തിട്ട് ഇങ്ങനെ വയ്ക്കുകയാണെങ്കിൽ ഇതിൻ്റെ ആ ഒരു കൂളിങ് നമ്മുടെ ഫ്രീസറിലോട്ട് കിട്ടും. കിട്ടുമ്പോഴത്തേക്കും ഓട്ടോമാറ്റിക്കലി ഫ്രീസറിൽ നമ്മൾ വയ്ക്കുന്ന സാധനങ്ങൾക്കും നല്ലൊരു കൂളിങ് കിട്ടും. അത്രയ്ക്ക് കറണ്ട് അങ്ങോട്ട് ഇളുക്കത്തുമില്ല. അല്ലെങ്കിൽ അടയ്ക്കുകയും തുറക്കുകയും അടയ്ക്കുകയും തുറക്കുകയും ചെയ്യുമ്പോൾ അത്രയ്ക്ക് നമ്മൾ ഫ്രിഡ്ജ് വർക്ക് ചെയ്യേണ്ടിയിരിക്കും. അപ്പോഴത്തേക്കും കറണ്ട് ബില്ലും കൂടും. അപ്പം ഇതിൻ്റെ ഒരു കൂളിംഗ് കൊണ്ട് തന്നെ ഫ്രീസറിൽ എന്ത് വെച്ചാലും നല്ലൊരു കൂളിംഗ് നമുക്ക് കിട്ടും. കറണ്ട് പോയാൽ പോലും ആ ഒരു കൂളിംഗ് ഈ വയ്ക്കുന്ന സാധനങ്ങൾക്ക് കിട്ടും. അപ്പം എപ്പോഴും ഈ താഴത്തെ തട്ടിൽ തന്നെ വെക്കണം. ഇത് ഫ്രീസ് ചെയ്ത ശേഷം താഴത്തെ തട്ടിൽ വെച്ചാൽ മതി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം.
അടുത്തത് നമ്മുടെ ഫ്രിഡ്ജിന്റെ സൈഡാണ്. ഫ്രിഡ്ജ് നമ്മൾ അടയ്ക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് ചില സമയത്ത് പെട്ടെന്ന് അതങ്ങ് അടയത്തില്ല. അങ്ങനെ വരുമ്പോഴും കറണ്ട് ഒരുപാട്. ഇപ്പം നമ്മൾ ഫ്രിഡ്ജ് അടയ്ക്കാൻ സമയത്ത് പെട്ടെന്നത് നമ്മൾ അടച്ചിട്ട് പോകുമ്പോഴത്തേക്കും അത് അടയത്തില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും കറണ്ട് വെളിയിലോട്ട് പോയി ഒരുപാട് കറണ്ട് കയറും, കറണ്ട് ബില്ല് കൂടും. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പിന്നെ ഈ സൈഡ് കംപ്ലൈൻ്റ് ആണെങ്കിലും ഇങ്ങനെ ലോക്കാവൂല കേട്ടോ ഫ്രിഡ്ജ്. അപ്പം അങ്ങനെ അത് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ ഒരു പാൽ കവർ എടുത്തിട്ടുണ്ട്. ഈ പാൽ കവർ ഇതിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ വച്ചു കൊടുക്കണം. വച്ചു കൊടുത്തിട്ട് നമ്മൾ ഫ്രിഡ്ജ് അടച്ചു നോക്കണം. അടച്ചു നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും, ഇത് വലിക്കുമ്പോഴത്തേക്ക് നല്ല ടൈറ്റായിട്ട് ഇരിക്കുകയാണെങ്കിൽ ഫ്രിഡ്ജിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല സൈഡിൽ. അല്ലാതെ പെട്ടെന്ന് ഇങ്ങനെ ഊരി പോരുകയാണെങ്കിൽ ഇത് ഈ ഡോറിൻ്റെ ഈ സൈഡ് കംപ്ലൈൻ്റ് ആണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇത് നമ്മൾ ഇങ്ങനെ അടച്ച ശേഷം നമ്മളിങ്ങനെ വലിക്കുമ്പോഴത്തേക്കും ഇത് കണ്ടോ, ഇത് പെട്ടെന്ന് വലിഞ്ഞു വരുന്നില്ല. അപ്പോൾ ഇത് കംപ്ലൈൻ്റ് അല്ല. അപ്പം ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം.
അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ ടിപ്പുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. സപ്പോർട്ടാണ് ആവശ്യം. Thanks for watching.